നമസ്കാരം. മലയാള ടെലിവിഷൻ രംഗത്തെ ഒരു പ്രശസ്ത നടിയും അവതാരകയുമാണ് Parvathi R Krishna. Social മീഡിയയിൽ സജീവമായ താരത്തെ നമുക്ക് പലർക്കും പരിചിതയുമാണ്. ഇപ്പോൾ താരം ഒരു ഫോട്ടോഷൂട്ട് വീഡിയോയിൽ നിന്നും തൻ്റെ ഗ്ലാമറസ് ആയിട്ടുള്ള ചില ഭാഗങ്ങൾ കട്ട് ചെയ്ത് പ്രചരിപ്പിച്ചവർക്കെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത വീഡിയോ പങ്കുവച്ച പേജുകൾക്കെതിരെ ശക്തമായ നിയമ നടപടി താൻ സ്വീകരിക്കുമെന്ന് നടി പറഞ്ഞു. ഫോട്ടോഗ്രാഫിയിലെ ശ്രദ്ധയും പ്രൊഫഷണലിസവും എൻ്റെ വ്യക്തിത്വത്തിന്റെ ഭാഗമാണ് എന്നും പാർവതി പറയുന്നു. ഈ വീഡിയോ ആദ്യം പോസ്റ്റ് ചെയ്ത ചാനൽ താൻ ഇടപെട്ട് പൂട്ടിച്ചുവെന്നും നടി പറഞ്ഞു. ഒരുപാട് ഫോട്ടോഷൂട്ട് ചെയ്യുന്ന ആളാണ് ഞാൻ. കഴിഞ്ഞ ദിവസം ബീച്ചിന്റെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്ത സമയത്തും ക്ലീവേജോ നേവലോ പുറത്ത് വരാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതൊട്ടും ഞാൻ കംഫർട്ടബിൾ അല്ലാത്തത് കൊണ്ട് തന്നെയാണ്. എൻ്റെ ഫോട്ടോഗ്രാഫറായ രേഷ്മ ഈ ഫോട്ടോഷൂട്ടിന്റെ ബിഹൈൻഡ് the scene യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത സമയത്ത് ഏതോ വൈറ്റ് ഷോട്ടിൽ എൻ്റെ നേവൽ കാണാവുന്നത് പോലെ ആകുന്നുണ്ടായിരുന്നു. ആ വൈറ്റ് ഷോട്ടിൽ നിന്നും കഷ്ടപ്പെട്ട് സൂം ചെയ്ത് ഈ സീൻ രോമാഞ്ചം എന്നു പേരുള്ള ഒരു മീഡിയ അവരുടെ ചാനലിലും അത് കട്ട് ചെയ്ത് മറ്റൊരുപാട് പേജസിലും ഇടുകയുണ്ടായി. ഇന്ന് അവരുടെ അക്കൗണ്ട് പൂട്ടിക്കാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ചാനൽ പൂട്ടിക്കെട്ടിപ്പോയി. എൻ്റെ പേരിലുള്ള വീഡിയോസ് ആവശ്യമില്ലാത്ത മ്യൂസിക്കും ചേർത്ത് പ്രചരിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇതിന് പേരിൽ ആവശ്യമില്ലാതെ കൊഞ്ചാനോ കുഴയാനോ എൻ്റെ അടുത്ത് വന്നാൽ വായിലുള്ള പച്ചത്തെറി കേൾക്കും. എൻ്റെ വീഡിയോയോ ഫോട്ടോയോ ആവശ്യമില്ലാതെ എടുത്ത് അതിൽ കിടന്ന് പണിയാൻ നിന്നാൽ നല്ല പണി വാങ്ങിക്കും. ഇതെൻ്റെ ഭീഷണിയല്ല, എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ് എന്നും ഇവിടെ പാർവതി പറഞ്ഞു വെക്കുന്നു. എന്തുകൊണ്ടും അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെയാണ് പാർവതി ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ വസ്ത്രസ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ അലമുറയിടുന്ന പലരും തോന്നിയപടി വസ്ത്രം ധരിച്ചു വന്ന് അത് പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് പങ്കുവെക്കുമ്പോൾ അതിന് താഴെ വരുന്ന കമന്റുകൾ അത് സഹിക്കാനുള്ള സഹനശക്തി കൂടി ഈ പോസ്റ്റ് ചെയ്യുന്നവർക്ക് വേണം. കാണുന്നവൻ മൂക്കത്ത് വിരൽ വെക്കുന്ന രീതിയിൽ അയ്യേ എന്ന് പറയുന്ന രീതിയിൽ വസ്ത്രം ധരിച്ച്, പക്ഷെ അതിന് താഴെ അയ്യേ എന്ന് കമന്റ് ഇടുന്നവന് നേരെ പൊങ്കാലയിട്ടിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്നാൽ ഇവിടെ പാർവതി ചെയ്തത് എന്തുകൊണ്ടും കൃത്യമായ ഒരു നടപടി തന്നെയാണ്. ഇവിടെ പാർവതി കൃത്യമായും അവരുടെ ഫോട്ടോസ് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇടുമ്പോഴും അവർക്ക് മറ്റുള്ളവർ കാണരുത് എന്ന് തോന്നുന്ന കാര്യങ്ങൾ കൃത്യമായും മറച്ചുകൊണ്ടും അവരുടേതായ നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ടുമാണ് അവർ രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ അതിൽ നിന്നും അശ്ലീലം കണ്ടെത്തി പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കൃത്യമായി മറുപടി കൊടുത്തുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറയാനുള്ള ആർജവം പാർവതി ഇവിടെ കാണിക്കുന്നുണ്ട്. അതിനിടയിൽ മറ്റു പലരും ഇതിൽ പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് തനിക്കറിയില്ല എന്നും എന്നാൽ തന്നെ ആ ഗണത്തിൽ പെടുത്തരുത് എന്നും പാർവതി പറഞ്ഞു വെക്കുന്നുമുണ്ട്.
തന്റെ ഫോട്ടോസ് അനാവശ്യമായി പ്രചരിപ്പിക്കുകയോ അനാവശ്യമായ രീതിയിൽ അതിൽ അഴിച്ചുപണികൾ നടത്തുകയോ ചെയ്താൽ താൻ നിയമപരമായി തന്നെ നേരിടുമെന്നും തന്റെ വായിലിരിക്കുന്ന പച്ചത്തെറി കേൾക്കേണ്ടി വരുമെന്നും പാർവതി ഇവിടെ താക്കീത് നൽകുന്നുണ്ട്. പാർവതി പറഞ്ഞതുപോലെ തന്നെ അതൊരു ഭീഷണിയല്ല, അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. പാർവതി എന്ന പെണ്ണിന്റെ ആത്മാഭിമാനം വിളിച്ചോതുന്ന നിലപാട് തന്നെയാണ് ഇത്.
ഗൈസ്, വളരെ സീരിയസ് ആയിട്ടും അതുപോലെ തന്നെ വളരെ വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യം പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പൊതുവെ നിങ്ങൾക്കറിയാം, ഞാൻ ഒരുപാട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഇതുപോലെ ബീച്ചിന്റെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്ത സമയത്തും മാക്സിമം നെയ്വലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ക്ലീവേജോ ഒന്നും വരാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അത് ഞാൻ കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, ഞാൻ ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ്. അപ്പം എന്റെ ഫോട്ടോഗ്രാഫറായ രേഷ്മ ബിഹൈൻഡ് the scenes ഇട്ട സമയത്ത്, പുള്ളിക്കാരി യൂട്യൂബിൽ ഇട്ട സമയത്ത് ഒരു മീഡിയ, രോമാഞ്ചം മീഡിയ എന്ന് പറഞ്ഞ ഭയങ്കര പേരുള്ള ഒരു മീഡിയ, അവര് അതിലേതൊരു വൈറ്റ് ഷോട്ടിൽ എന്റെ ഒരു നേവൽ സ്ലിപ്പ് ആവുന്നുണ്ട്. അവരത് ഭയങ്കര ഭയങ്കര വൈറ്റ് ഷോട്ടിൽ നിന്ന് അവന്മാരത് കഷ്ടപ്പെട്ട് സൂം ചെയ്ത് അവന്മാരുടെ മീഡിയാസിലൊക്കെ ഇട്ടു. അതെടുത്ത് ഒരുപാട് പേജസിലിട്ടു. ഇന്ന് അവന്മാരുടെ അക്കൗണ്ട് ടെർമിനേറ്റ് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവന്മാരുടെ അക്കൗണ്ട് പോയി. ഇത് എവിടൊക്കെ വരുമോ എനിക്കറിയില്ല, ആരും ഇത് പ്രതികരിക്കാത്തോണ്ടായിരിക്കും. എന്റെ ആവശ്യമില്ലാത്ത മ്യൂസിക് വിട്ട് സാധനങ്ങളൊക്കെ ചെയ്തത് എനിക്കിഷ്ടമല്ല. അത് ആരുടെയൊക്കെ അക്കൗണ്ട് വരുമോ ആ അക്കൗണ്ടൊക്കെ പോകാനുള്ള പരിപാടികൾ ഞാൻ ചെയ്യും. ഇതാവശ്യമില്ലാതെ എന്റെ അടുത്ത് വല്ല കൊഞ്ചാനോ കൊഴയാനോ ആർക്കെങ്കിലും വല്ലതും വരാനും താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ വായിരിക്കുന്ന പച്ചത്തെറി കേൾക്കുന്നുണ്ട്. എനിക്കറിയാം ബാക്കിയുള്ളവർ എന്തുകൊണ്ട് അത് റിയാക്ട് ചെയ്യുന്നില്ല എന്ന് എനിക്കറിയത്തില്ല. എന്റെ ഒരു വീഡിയോയോ ഫോട്ടോയോ ആവശ്യമില്ലാതെ എന്തെങ്കിലും എടുത്തിട്ട് നിങ്ങൾ അതിൽ കിടന്ന് പണിയാൻ നിന്നാൽ നല്ല പണി വാങ്ങിക്കും. ഇത് ഭീഷണിയൊന്നുമല്ല, അതെന്റെ ഒരു വ്യക്തി സ്വാതന്ത്ര്യം വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. അത് ഞാൻ ലീഗലി തന്നെ മൂവ് ചെയ്തിരിക്കും. ഇത് വേറെ ആരും ചുമ്മാ വന്ന് പറയുന്നതല്ല, ഞാൻ ലീഗലി മൂവ് ചെയ്തിട്ടാണ് ഇന്ന് അവന്റെ അക്കൗണ്ട് പോയത്. ബാക്കിയുള്ളവരുടെ അക്കൗണ്ട് കളയാനുള്ള പരിപാടികൾ ഞാൻ ചെയ്തിരിക്കും. സോ ബെറ്റർ നിങ്ങളുടെ എന്ത് രോമാഞ്ചമാണെങ്കിലും ശരി, എന്ത് കുളിരു കോരിപ്പിക്കുന്ന സാധനങ്ങളാണെങ്കിലും ശരി, ആവശ്യമില്ലാതെ എന്റെ സാധനങ്ങൾ ഇട്ടാൽ പണി കിട്ടും. അപ്പം അത്രയേ ഉള്ളൂ.